കേരള folklore Academy യുടെ പുരസ്കാര സമർപ്പണ സന്ധ്യ, ആ പരിപാടിയുടെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി കേരള folklore Academy യുടെ സമ്മാനാർഹനായ ചെയർമാൻ OS Unnikrishnan സാറിനോട് ആദരപുരസ്സരം അപേക്ഷിക്കുന്നു.
ഏറെ ബഹുമാന്യമായ വേദിക്കും സദസ്സിനും സാദര നമസ്കാരം. കേരള folklore Academy യെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. 1996-ലാണ് അക്കാദമിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. 2003-ൽ അക്കാദമി ചിറക്കൽ കോവിലകം സാംസ്കാരിക വകുപ്പ് വിലയ്ക്ക് വാങ്ങി അക്കാദമിയുടെ ആസ്ഥാനമായി അവിടെ പ്രവർത്തനം തുടങ്ങി. ഏതാണ്ട് 96 മുതൽ 2014 വരെ, 2023 വരെ അക്കാദമികൾ എല്ലാ വർഷവും അവാർഡുകൾ നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ അവാർഡുകളിൽ ഒരിക്കൽ പോലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിമാർ ആരും തന്നെ കേരള folklore Academy യുടെ അവാർഡുകൾ നൽകിയിട്ടില്ല. മുഖ്യമന്ത്രിമാരിൽ നിന്ന് അവാർഡ് സ്വീകരിക്കുവാനുള്ള വലിയ ഭാഗ്യം നമ്മുടെ കലാകാരന്മാർക്കുണ്ടായിട്ടുമില്ല.
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, അവാർഡ് ജേതാക്കളെ, സുഹൃത്തുക്കളെ, കേരള folklore Academy പുരസ്കാര സമർപ്പണത്തിൻ്റെ ധന്യമായ വേളയിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്.
അക്കാദമിയുടെ കഴിഞ്ഞ 3 വർഷത്തെ വളർച്ചയുടെ പടവുകളെക്കുറിച്ച് പ്രിയപ്പെട്ട ചെയർമാൻ ശ്രീ OS Unnikrishnan ആമുഖമായി വിശദീകരിച്ചു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അക്കാദമിയായി ഫോക്ലോർ അക്കാദമിയെ മാറ്റുന്നതിനുള്ള നല്ല പരിശ്രമമാണ് സാംസ്കാരിക വകുപ്പ് നടത്തിയത്. അതിന് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ എല്ലാ പിന്തുണയും ലഭിച്ചു. ഒരുപക്ഷെ സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ ഒരു പ്രകാശ ഗോപുരമായി പാവപ്പെട്ടവന്റെ, സാധാരണ മനുഷ്യന്റെ ഈ അക്കാദമി ഉയർത്തിക്കൊണ്ടുവരുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു എന്നത്, ഗവൺമെന്റ് കഴിഞ്ഞു എന്നത് അഭിമാനകരമായ നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. അക്കാദമി നൽകുന്ന PK കാളൻ പുരസ്കാരം ചിമ്മാനക്കളി ആചാര്യൻ ശ്രീ K കുമാരനാണ് ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ 157 കലാകാരന്മാർക്കുള്ള പുരസ്കാരങ്ങളും ഇന്നിവിടെ സമർപ്പിക്കപ്പെടുകയാണ്. ഒരു ജനത അവരുടെ തീവ്രവും തീക്ഷ്ണവുമായ അനുഭവങ്ങളിൽ നിന്ന് ആർജിച്ച അറിവുകളുടെ പേരാണ് ഫോക്ലോർ അല്ലെങ്കിൽ നാടോടി വിജ്ഞാനം. അവ കടന്നു വന്ന കാലത്തെ അടയാളപ്പെടുത്തുന്നു എന്നതിനൊപ്പം വരും കാലത്തിന് വഴികാട്ടിയുമാകും. ഏതൊരു നാടിൻ്റെയും സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതും വിപുലപ്പെടുത്തുന്നതും ഇത്തരം അറിവുകളാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. നമ്മിൽ പലരും കരുതുന്നത് പോലെ പുസ്തകങ്ങളിൽ നിന്നോ സർവകലാശാല വിദ്യാഭ്യാസത്തിൽ നിന്നോ കാണാതെ പഠിച്ച് നേടിയെടുക്കുന്ന സാങ്കേതിക പരിജ്ഞാനമല്ല, മറിച്ച് അകറ്റി നിർത്തലിൻ്റെയും ആട്ടി ഓടിക്കലിനെയും ഒക്കെ അതിജീവിച്ച് ഒരു ജനത സമരതീഷ്ണമായ അവരുടെ ജീവിതത്തിലൂടെ ആർജിച്ച അനുഭവജ്ഞാനമാണ് ഒരു നാടിൻ്റെ സമഗ്രമായ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നത്. അത്തരം സമരാധിഷ്ഠിത സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ പേരുകൂടിയാണ് ഫോക്ലോർ എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്തരമൊരു സാംസ്കാരിക സമരത്തിന്റെ 100-ാം വാർഷികം ഇപ്പോൾ നമ്മൾ ആഘോഷിക്കുകയാണ്. വൈക്കത്ത് വഴി നടക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നു ആ സമരം. നായ്ക്കും നരിക്കും നടക്കുവാൻ ആകുമായിരുന്ന വഴി നിഷേധിക്കപ്പെട്ട മനുഷ്യരുടെ തിരിച്ചറിവിൽ നിന്ന് രൂപം കൊണ്ടതായിരുന്നു വൈക്കം സത്യാഗ്രഹ സമരം. മനുഷ്യത്വത്തിന് മുന്നിൽ പടുത്തുയർത്തിയ ജാതി മതിലുകൾ പൊളിച്ചു മാറ്റുക എന്നതായിരുന്നു പുരോഗമന കേരളം ഏറ്റെടുത്ത ആ സമരത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും തമിഴ്നാടിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും പതിനായിരങ്ങളെ സാക്ഷി നിർത്തിയാണ് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിനെ ഓർമ്മപ്പെടുത്താൻ വൈക്കത്ത് നടത്തിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അന്ന് ജാതിയായിരുന്നു മനുഷ്യനെ വേർതിരിച്ച മതിൽ. എന്നാൽ ഇന്ന് നമ്മുടെ നാടാകെ മതമെന്ന മതിൽ കെട്ടി മനുഷ്യനെ വിഭജിക്കുവാൻ ചിലർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. അത്തരം ആളുകൾക്ക് രാഷ്ട്രീയ അധികാരം കൂടി ലഭിക്കുന്ന സാഹചര്യത്തിൽ അപകടകരമായ ഒരു വർത്തമാനകാലത്തെ നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. ജാതിക്കും മതത്തിനും അതീതമായി ഉയർന്നു വന്ന മാനവികതയുടെ നന്മയാണ് ഇന്ത്യയെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി നിലനിർത്തുന്നത്. ഓരോ ഗ്രാമങ്ങളും അവർക്ക് പകർന്നു കിട്ടിയ പ്രാചീനമായ അറിവുകളുടെ ബലത്തിൽ പടുത്തുയർത്തതാണ് ഈ നാടിന്റെ ഐക്യം. കാടുകളിലും കടൽ തീരങ്ങളിലുമൊക്കെയാണ് നമ്മുടെ സംസ്കാരം രൂപപ്പെട്ടത്. ആ സംസ്കാരത്തെ മതത്തിന്റെ ഉള്ളിലേക്ക് മാത്രമായി ഒതുക്കി വെക്കുന്നത് ഈ നാടിനെ വീണ്ടും ഐത്തത്തിന്റെയും അനാചാരത്തിന്റെയും ജാതീയതയുടെയും അന്ധവിശ്വാസത്തിന്റെയും ഒക്കെ ഇടങ്ങളിലേക്ക് വലിച്ചിഴക്കുവാൻ വേണ്ടിയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും. നാട്ടറിവുകളുടെ ജനകീയവൽക്കരണമാണ് അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അകറ്റുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് നാം തിരിച്ചറിയണം. ആ തിരിച്ചറിവിനൊപ്പം സഞ്ചരിക്കാനുള്ള ശ്രമമാണ് ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന കേരള സർക്കാർ എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരള folklore Academy യുടെ പ്രവർത്തനങ്ങൾ ആമുഖമായി ഞാൻ പറഞ്ഞതുപോലെ.
സഹോദരി സഹോദരന്മാരെ, കേരള folklore Academy ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യാനുള്ള ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. എല്ലാ പുരസ്കാര ജേതാക്കളെയും ആദ്യമേ തന്നെ ഹാർദമായി അഭിനന്ദിക്കട്ടെ. ഇവിടെ നേരത്തെ പ്രസ്താവിക്കുകയുണ്ടായി, ഇന്ന് PK കാളൻ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് പ്രശസ്ത ചിമ്മാനക്കളി ആചാര്യൻ ശ്രീ K കുമാരനാണ്. അദ്ദേഹത്തെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
മനുഷ്യ സംസ്കാരത്തിൻ്റെ ഭാഗമായി രൂപം കൊള്ളുകയും സമൂഹത്തിൻ്റെ ജീവിത രീതികളിലെ മാറ്റങ്ങളിലൂടെ വളർച്ച പ്രാപിക്കുകയും ചെയ്ത മനുഷ്യൻ്റെ സർഗാത്മക പ്രവർത്തനമാണ് കല. നാടൻ കലകളിലാണ് എല്ലാ കലകളിലെയും തുടക്കം. മാനവരാശിയുടെ ഉദയം തൊട്ടുള്ള ചരിത്രം അതിലുണ്ട്. മനുഷ്യജീവിതത്തിൻ്റെ സർവരംഗങ്ങളിലും അതിന് അനിഷേധ്യമായ സ്ഥാനവുമുണ്ട്. ആചാരത്തിലും അനുഷ്ഠാനത്തിലും എന്ന് വേണ്ട ആഹാര രീതികളിൽ വരെ ജീവിതക്രമത്തിനും കാലാവസ്ഥക്കും അനുസൃതമായാണ് ഓരോയിടത്തും നാടൻ കലകൾ രൂപപ്പെട്ടിട്ടുള്ളത്. രൂപപ്പെട്ട കാലത്തിൻ്റെ അടയാളപ്പെടുത്തലുകൾ അവയിൽ പ്രകടമാണ്. ഇന്ന് നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നാടൻ കലകളുടെ പ്രാഥമിക രൂപമാണ് ആദിമ കലകൾ. മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെയുമോ ഭിന്നമായിരുന്നില്ല ഈ കലകൾ. ആദിമ ജനതയുടെ ജീവിതവുമായും അധ്വാനവുമായും ബന്ധപ്പെട്ടായിരുന്നു മിക്ക കലകളുടെയും തുടക്കം. അധ്വാനത്തിൻ്റെ ദുർവഹമായ ഭാരം ഏറിയപ്പോൾ പുറപ്പെടുവിച്ച ആശ്വാസ നിശ്വാസങ്ങളിലാണ് സത്യത്തിൽ നാടൻ പാട്ടുകളുടെ തുടക്കം. കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടതാണ് നാടൻ കലകളുടെ ചരിത്രം. അധ്വാനത്തിൻ്റെ ആയാസം കുറക്കാൻ വേണ്ടി തൊഴിലിടങ്ങളിൽ ഒത്തുചേർന്ന് പണിയെടുക്കുന്നവർ അവതരിപ്പിച്ച കലകളാണ് അവയിലധികവും. നാടൻ കലകളിലൂടെ ഓരോ തൊഴിലിനും അവർ ഒരുമയുടെ താളം ചേർത്തു. ആ കലകളിലൂടെ അവർ പങ്കുവച്ചത് അവരുടെ ജീവിതാനുഭവങ്ങളായിരുന്നു. സന്തോഷവും സങ്കടവും ആശയും നിരാശയും ആശങ്കയും പ്രതീക്ഷയും ഒക്കെ പ്രകടിപ്പിക്കാനുള്ള മാധ്യമമായി അവർ കലയെ രൂപപ്പെടുത്തി. ജനങ്ങളിൽ സാമൂഹിക ബോധം വളർത്തുന്നതിനും അസമത്വങ്ങളെയും അനാചാരങ്ങളെയും എതിർക്കുന്നതിനുള്ള ഉപകരണങ്ങളായി നാടൻ കലകളെ ഉപയോഗിച്ചു. ഇന്ന് അനുഷ്ഠാന കലകളായി നാം അവതരിപ്പിക്കുന്ന നാടൻ കലകളുടെ ആവിഷ്കാരം ശ്രദ്ധിച്ചാൽ തന്നെ അത് വ്യക്തമാകും. വഴി നടക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു ജനത തങ്ങൾ തന്നെയാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കാവുകളിലെയും കുളങ്ങളിലും നിറഞ്ഞാടുന്ന വലിയ വിപ്ലവാത്മകത അനുഷ്ഠാന കലകളിൽ കാണാൻ കഴിയും. ആ കാലത്തെ സാമൂഹ്യ വ്യവസ്ഥയനുസരിച്ച് നമ്മുടെ നാട്ടിൽ സഞ്ചരിക്കുമ്പോൾ ഈ ദൈവത്തെ കെട്ടിയാടുന്നയാൾ സാധാരണ നാട്ടിലെ സവർണ വിഭാഗക്കാരെ കണ്ടാൽ വലിയ തോതിൽ വല്ലാത്ത ദയനീയ രീതിയിൽ വണങ്ങണമായിരുന്നു. എന്നാൽ ഇയാൾ ഇങ്ങനെ വണങ്ങുന്നയാൾ ഇവിടെ ദൈവത്തെ കെട്ടിയാടുന്ന സ്ഥിതി വരുമ്പോൾ ഈ പ്രമാണിമാർ വന്ന് ആ ദൈവത്തിൻ്റെ മുന്നിൽ വണങ്ങുന്ന കാഴ്ചയാണ് കാണാൻ നമുക്ക് സാധിച്ചിരുന്നത്.
തെയ്യം മേഖലയിൽ ആദ്യമായി പത്മശ്രീ പുരസ്കാരം നേടിയിട്ടുള്ള പ്രശസ്ത തെയ്യം കലാകാരൻ ടി.പി. നാരായണ പെരുവണ്ണാനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആദരിക്കുന്നതിന് വേണ്ടി സവിനയം അഭ്യർത്ഥിക്കുന്നു. ഒറ്റശേഖരമംഗലം എന്ന ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള നെയ്യാർ ഡാമിന് സമീപമുള്ള 6 ഏക്കർ പാറ എന്ന സ്ഥലം കേരള folklore Academy യുടെ ഫോക്ക് വില്ലേജ് സ്ഥാപിക്കുന്നതിന് വേണ്ടി സമ്മതപത്രം നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ചെറുപുഷ്പം അവർകളോട് ആദരപൂർവ്വം ഞങ്ങൾ ക്ഷണിക്കുന്നു. ശ്രീ ചെറുപുഷ്പം പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മതപത്രം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകുകയാണ്. ശ്രീ AV Kunhiraman Perumalai, Theyyam രംഗത്ത് പ്രവർത്തിക്കുന്ന AV Kunhiraman Perumalai academy fellowship നൽകി ആദരിക്കുകയാണ്. ശ്രീ കുഞ്ഞിരാമൻ പെരുവണ്ണാൻ പി. കുഞ്ഞിരാമൻ പെരുവണ്ണാൻ പി തെയ്യം കലാകാരനാണ്. ശ്രീ കുഞ്ഞിരാമൻ പെരുവണ്ണാൻ പി. ശ്രീ പ്രസന്നകുമാർ PT. അവരെയും കൂട്ടി. ശ്രീ പ്രസന്നകുമാർ PT.